എന്താ പറഞ്ഞ അന്തം വിട്ട് ഉത്തരക്കണു?
അല്ല പിന്നെ എന്താ ചെയ്യാ?
ഏ എന്ത്?
എന്താ വെച്ചാല് പേരയിലൊരു മിനിറ്റ് ഇരിക്കാൻ പറ്റുന്നില്ല.
ആ
കാരണം നമ്മളിപ്പോ അല്ല ഫാനിട്ടിരുന്നുണ്ടെങ്കിലേ കറണ്ട് ചാർജ് പോകും.
ആ പോവും.
പിന്നെ അതല്ല, നമ്മളിനിപ്പോ വണ്ടിയായിട്ടൊന്ന് അങ്ങാടി കൂടെ ഇറങ്ങാൻ ചോദിച്ചാലേ പെട്രോൾ ചിലവാകും, ഉറപ്പല്ലേ?
ആ ആ ഉറപ്പല്ലേ?
പിന്നെ ഇപ്പൊ നമ്മള് മെക്കാനിക്കാണ്, നമുക്ക് ആരെങ്കിലും വല്ല പണി തരണ്ടേ?
ആ പണി നന്നായി ചെയ്യലുണ്ടല്ലോ അല്ലേ?
ഏ ആകെ ചെയ്യലുണ്ട്.
ആ
പക്ഷെ ആകെപ്പാടെ ആലോചിച്ച് നോക്കുമ്പോ എനിക്ക് തോന്നാ ഈ കാറ്റും കൊണ്ട് കണ്ട് ഈ പ്രകൃതിയും കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, നല്ല സുഖ, നല്ല സമാധാനം.
ആ നന്നായി വള്ളം അറേഞ്ച് ചെയ്യും, കാറ്റുണ്ടല്ലോ.
ആ ആ അതല്ല, നല്ല സമാധാനമുണ്ട്.
ഏ ആ അത് അങ്ങനെ
പേരയിലൊന്നൊരു സമാധാനല്ലേ?
ഉണ്ടാവില്ല, പെണ്ണുങ്ങളുണ്ടല്ലോ അവിടെ
അല്ല, ഇതിപ്പോ എന്താ ഈ നല്ല കുപ്പായൊക്കെ ഇട്ടാണ് ഇങ്ങനെ നിൽക്കണോ?
അല്ലേ?
എങ്ങട്ടപ്പത്?
എങ്ങനെയുണ്ട് സാറല്ലേ?
ആ ഉഷാറോ ഉഷാറോ.
ആ ഞാനേ നമ്മളെ കുഞ്ഞാമിട്ടേച്ചില്ലേ, മൂപ്പര് മാളെ കല്യാണമാണല്ലോ.
ആ ആ മകളെ കല്യാണം.
ആ ആ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ ഏ ആ ആ ആ ആ ആ ഞാൻ അറിഞ്ഞു.
എങ്ങനെ ഉസാറല്ലേ ഡ്രസ്സൊക്കെ? ആ ഏ പോണില്ലേ?
ആ ഞാൻ ഞാൻ പോണില്ല.
വരുന്നില്ലേന്ന്? അതെന്തേ? ഐ തൊട്ടടുത്ത പെരല്ലേന്ന്.
ഓ എന്നാരെന്റെ ചങ്ങായി, നമ്മളെ കുഞ്ഞാമുട്ടിയാജിന്റെ മോളെ കല്യാണമാണെന്ന് അവിടെ പോയിട്ട് വരും.
ആ ദേ ആ ആ അല്ലേ,
ഒരു മനുഷ്യനെ കൊണ്ട് തിന്നിനൊരു പരിധി.
അതുണ്ട്.
ഉം
എന്തൊക്കെ അവിടെ ഉള്ളത്? നെയ്ച്ചോറ്, പൊറാട്ട,
ആ
ഉം
അരിന്റെ അപ്പം, ചിക്കൻ പൊരിച്ചത്, കാടം ഫ്രൈ ആക്കിയത്, മട്ടൻ കുറുമ.
കാടുണ്ടോ? കാടുണ്ടോ? തന്നെ
ഏയ്, എന്താണ് ഈ എന്ത്
ആ
ഉറക്കം വന്നപ്പോ
ആകൃതി
തിന്നിട്ടാ തിന്നിട്ട് ഉറക്കം വന്നു കൂടല്ലേ?
ഉറക്കം വരിക.
ആ
ആ
ആ ആ എങ്ങോട്ട്?
ആ കല്യാണം എനിക്കുണ്ട്. വന്നാ നമുക്കതിന് പോവുക.
അങ്ങോട്ട് കല്യാണത്തിനോ?
കാടൊക്കെ കഴിഞ്ഞാ പിന്നെ കിട്ടൂല. ആ അതെന്തേ?
ഞാൻ ഇല്ല, ഞാൻ ഞാൻ
ഏ എങ്ങനെയുണ്ടല്ലോ മനുഷ്യന്മാര്.
പോയിക്കോളേ, ഇവിടെ അടുത്ത് തന്നെയാണ്.
അത് ശരിയാവില്ല.
ഇങ്ങോട്ട് വരുന്നേ.
ആ ഞാൻ ഇല്ല.
തന്നെയല്ലേ ഇവിടെ
ഏ
എന്തേ?
അടുത്തല്ലേ ഓടിച്ചത് നമുക്ക് എല്ലാ വിഭവങ്ങളും ഉണ്ട്.
അത് ശരിയാവില്ല. അത് വേറെ പ്രശ്നമുണ്ട്, അത് വേറെ പ്രശ്നമുണ്ട്, വേറെ
എന്താ വേറെ പ്രശ്നം?
ഇനി ഈ ജാതി ഈ ജാതി
വേറെ പ്രശ്നം
അതിപ്പോ
കല്യാണം ഈ നാട്ടിൽ നടന്നില്ല ചേട്ടോ.
അതന്നെ
ആ ജാതി ആരൊക്കെ വേദികളാണ്.
അത് അത് പറഞ്ഞിട്ട്
ഇക്ക കേട്ടിട്ട് തന്നെ പള്ളറിഞ്ഞ.
എല്ലാ വിഭവങ്ങളും ഇനി ഇങ്ങനത്തെ കഴിക്കാൻ കിട്ടൂല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇല്ല, ഞാൻ ആ
അതെന്തേ കാരണം പറയും. നിങ്ങൾ അടുത്ത വീട്ടുകാരാണല്ലോ നിങ്ങള്. ആ
അടുത്ത
ആ എന്താ നിങ്ങളിച്ച്
ആ
വീട്ടുകാരൊക്കെ തന്നെയാണ്. പക്ഷെ അത്
ചിത്താന്ന് കാട്ടല്ലേ
ഏ അതെന്തേ?
ശരിയാ,
കുട്ടികളെ മാതിരി കല്യാണം.
എന്തേ എന്തോ ഇടങ്ങേറുണ്ടല്ലോ. എന്തേ സംഭവം? എന്തേ എന്താ സംഭവം?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ പോണില്ല.
നിങ്ങൾ പൊയ്ക്കോളിയാ.
ആ സംഭവം പറയും. എന്തുണ്ടായത്? എന്ത് എന്താ ചെറിയ പ്രശ്നം എന്താണ് അത് പറയും.
പ്രശ്നമുണ്ട്, അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ഞാൻ പോണില്ല, ഞാൻ പോണില്ല. ഞാൻ എന്താ വെച്ചാ എന്നോട് കല്യാണം പറയണ്ടേ?
എന്ത്
കല്യാണം പറഞ്ഞില്ലടോ.
കല്യാണം പറഞ്ഞിട്ടില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
അയലക്കാരൻ കല്യാണം പറഞ്ഞിട്ടില്ല. ഇവിടെ കുത്തർന്നോ ഞാൻ ഇപ്പൊ വരാം.
ഞാൻ എന്താ ചെയ്യാ?